ഇന്ത്യൻ ഫാർമ മേഖലയെ കരുത്താക്കി ട്രംപിന് തിരിച്ചടിയുമായി ഇന്ത്യ UAE കരാർ. ഫാർമ മേഖലയിൽ സഹകരണം വർദ്ധിപ്പിക്കും, വിനിമയത്തിന് ഡോളർ വേണ്ടെന്ന തീരുമാനമെടുത്ത് രണ്ട് രാജ്യങ്ങളിലെയും സർക്കാർ. US president Donald ട്രംപിന്റെ താരിഫ് വർധനവിന് പിന്നാലെ ഇന്ത്യ പുതിയ ചില കരാറുകളും നടപടികളും ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി UAEയുമായുള്ള വ്യാപാര സഹകരണം വർദ്ധിപ്പിക്കാൻ മോദി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഫാർമ മേഖലയിൽ വ്യാപാരം വർദ്ധിപ്പിക്കും. ഇന്ത്യയിൽ നിന്നും UAEയിലേക്ക് മരുന്നുകൾ കയറ്റി അയച്ച് പിന്നീട് അവിടെ നിന്നും മറ്റു ഗൾഫ് രാജ്യങ്ങളിലേക്കും ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും കയറ്റുമതി നടത്തുക എന്നുള്ളതാണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായി ഇന്ത്യയും UAEയും സ്വീകരിച്ചിട്ടുള്ള മറ്റൊരു സുപ്രധാന തീരുമാനം ട്രംപ് സർക്കാരിന് കനത്ത തിരിച്ചടിയാകും. ഫാർമ വ്യാപാരം വർദ്ധിപ്പിക്കുമ്പോൾ ധനവിനിമയം ഡോളറിൽ വേണ്ട എന്നാണ് നരേന്ദ്രമോദി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. രൂപയിലും ദിർഹത്തിലും വ്യാപാരം നടത്താൻ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. ലോകത്തിന്റെ ഫാർമസി എന്നറിയപ്പെടുന്ന രാജ്യമായ ഇന്ത്യ ആഗോളതലത്തിൽ നിരവധി രാജ്യങ്ങളിലേക്ക് മരുന്നുകൾ കയറ്റി അയക്കുന്നുണ്ട്. ഈ വ്യാപാരം UAE വഴിയാക്കി കൂടുതൽ ശക്തിപ്പെടുത്താനാണ് മോദി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ജനറിക് മരുന്നുകളിലും വാക്സിൻ വിതരണത്തിലും ഇന്ന് ആഗോളതലത്തിൽ തന്നെ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഈ കാരണത്താൽ തന്നെയാണ് ട്രംപ് ഭരണകൂടം ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്കുള്ള തീരുവ 50% ഉയർത്തിയപ്പോഴും ഫാർമസ്യൂട്ടിക്കൽ വിഭാഗത്തെ തീരുവ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നത്. UAEയുമായുള്ള ഫാർമ വ്യാപാരങ്ങൾ മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും UAE വിദേശ വ്യാപാര മന്ത്രി ഡോക്ടർ താനി ബിൻ അഹമ്മദ് അൽ സേദിയുമായി ഒരു യോഗം നടന്നിരുന്നു. വ്യാപാരം വർദ്ധിപ്പിക്കുന്നത് കൂടാതെ ആയുർവേദ ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ട് പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിലെ ഉയർന്നുവരുന്ന അവസരങ്ങളെക്കുറിച്ചും ഉന്നതതല പ്രതിനിധി സംഘം ചർച്ച ചെയ്തതായി കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ട്രംപ് വെറുതെ ഇരിക്കുന്നില്ല. തീരുവ വർധനയിലൂടെ ഇന്ത്യക്കെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച US president Donald Trump IT മേഖലയിൽ അടുത്ത പണിയുമായി ഉടൻ വന്നേക്കുമെന്നും സൂചനകൾ. US IT കമ്പനികളിൽ നിന്ന് ഇന്ത്യൻ IT കമ്പനികളിലേക്ക് നടത്തിവരുന്ന ഔട്ട്സോഴ്സിംഗ് നിർത്തലാക്കാനാണ് ട്രംപിന്റെ പുതിയ നീക്കമെന്ന് വിവിധ രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയിലേക്കുള്ള IT outsourcing തടയാൻ ശ്രമിക്കുന്നതായി US വലതുപക്ഷ ആക്ടിവിസ്റ്റായ ലോറ ലൂമർ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത് ശരിവെക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. IT സേവനങ്ങൾക്കായി ഇനി അമേരിക്കക്കാർ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതില്ല എന്നും കോൾ സെന്ററുകൾ വീണ്ടും അമേരിക്കനാകുമെന്നും ലോറ ലൂമർ പരിഹാസ രൂപേണ തന്റെ എക്സ്പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നു. തീരുമാനം നടപ്പിലാക്കിയാൽ ഇത് ഇന്ത്യൻ IT സമ്പദ് വ്യവസ്ഥയ്ക്ക് വൻ തിരിച്ചടിയാകും. US IT സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഔട്ട്സോഴ്സിംഗ് കരാറുകളെ വളരെയധികം ആശ്രയിക്കുന്ന ഇന്ത്യയിൽ ഇത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ IT മേഖല വലിയ തൊഴിൽ നഷ്ടത്തിലേക്ക് പോകും എന്നാണ് മറ്റൊരു സൂചന. News desk Karma News.